ഇരുപത് രാജാവിന്റെ വിജയത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന നിന്റെ കഷ്ടകാലത്ത് കർത്തു നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ ദൈവത്തിൻറെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്കു സഹായമായിരിക്കട്ടെ സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ നിന്റെ വഴിപാടുകൾ ുമാറാകട്ടെ നിന്റെ ദഹന ബലികളിൽ സംപ്രീതനാകട്ടെ അവിടുന്നു നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ അവിടുന്നു നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ പാറിക്കും കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്നു ഞാനിപ്പോൾ അറിയുന്നു അവിടുന്നു തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന അവനു മരുളും വലത്തു കൈകൊണ്ട് മഹത്തായ വിജയം നൽകും ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ഹങ്കരിക്കുന്നു ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു അവർ തകർന്നു വീഴും എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും കർത്താവേ രാജാവിനു വിജയം നൽകണമേ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരമറണമേ കർത്താവിൻ്റെ വചനം